ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ രേഖാചിത്രം സിനിമയിൽ ഭരതൻ സാറിനെ അവതരിപ്പിച്ച വേണുചേട്ടൻ്റെ വീട്ടിലാണ്. വേണു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഞാനിപ്പോൾ ഇവിടെ എത്താൻ കാരണം CinePhile ചേട്ടനെ പറ്റി വന്നൊരു പോസ്റ്റ് കാരണമാണ്. ചേട്ടാ, പോസ്റ്റ് കണ്ടിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു രാവിലെ കണ്ടിരുന്നു, ഉച്ചയായപ്പോഴത്തേക്കും കണ്ടിരുന്നു.
കണ്ടിരുന്നു.
എൻ്റെ ഒരു സുഹൃത്ത് ഫോർവേഡ് ചെയ്തതാണ്. അല്ല, എൻ്റെ പേരവിടെ എഴുതിയിട്ടുള്ളപ്പോൾ അതിങ്ങനെ വരുമല്ലോ, അങ്ങനെ നോക്കി. പിന്നെ എൻ്റെ ഒരു മൂന്നാല് സുഹൃത്തുക്കൾ അത് ഫോർവേഡ് ചെയ്യുകയും ചെയ്തിരുന്നു.
CinePhile മൂവി ഗ്രൂപ്പിൽ ഭരതൻ സാറിനെ ചേട്ടാ അവതരിപ്പിച്ച കഥാപാത്രത്തെ പറ്റി ഒരുപാട് പോസ്റ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ പേഴ്സണലി ചേട്ടൻ്റെ സുഹൃത്തുക്കൾ ഈ സിനിമയെ പറ്റി എന്തെങ്കിലുമൊക്കെ എഴുതി?
ആ എഴുതിയിരുന്നു, പല സുഹൃത്തുക്കളും എഴുതിയിരുന്നു. ഞാനിതാരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഈ സംഭവം. അതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചു. ജോഫിനും എനിക്കും ഇടയ്ക്കുള്ള കോമൺ ഫ്രണ്ട്സ് ചില ആൾക്കാരുണ്ട്, ഫിലിം മേക്കേഴ്സ്. അപ്പോൾ അവരിൽ ചിലർ ഇതിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ ഇത് കണ്ടിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഞാൻ ഡബ് ചെയ്യാൻ പോയപ്പോൾ കണ്ടിരുന്നു, പക്ഷെ ഞാനത് എവിടെയും പോസ്റ്റ് ചെയ്തൊന്നുമില്ല, സിനിമ വരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അത് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് അത് റെക്കഗ്നൈസ് ചെയ്യും. പ്രൊമോ ഒന്നുമില്ല ആദ്യം, പ്രൊമോയിൽ ഷോട്ടുണ്ട്, ഒരൊറ്റ ഷോട്ടേ ഉള്ളൂ, ആക്ഷൻ എന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ അത് കണ്ടിട്ട് തന്നെ ആൾക്കാർക്ക് മനസ്സിലായി. അപ്പോൾ മുതലേ ഇത് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പിന്നെ ചില ആൾക്കാരൊക്കെ അതിനെക്കുറിച്ച്, അപ്പോൾ എല്ലാവരുടെയും സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് എ I ആണോ എന്നായിരുന്നു.
ആ
അങ്ങനെ ഒരു പോർട്ടലിൽ നിന്ന് ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു. അപ്പോൾ അവിടെ ഒരു തർക്കമുണ്ടായി ഓഫീസിൽ, ഇത് ഭരതന് എ I ആണെന്ന്.
ഭരതന് എ I. ആ ആ ആ
അതെ, മമ്മൂട്ടി എ I ആണല്ലോ, ഭരതന് എ I ആണെന്നൊരു തർക്കമുണ്ടായി. അപ്പോൾ ആ തർക്കം അവിടെ വന്നു കഴിഞ്ഞ സമയത്ത് അവിടെ ഞാൻ പഠിപ്പിച്ച ഒരു കക്ഷി, അവിടുത്തെ ഒരു പയ്യൻ, അവിടുത്തെ സ്റ്റാഫാ എഡിറ്റോറിയലിൽ.
ആ
അപ്പോൾ അയാൾ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ഇത് എൻ്റെ മാഷാണ്, ഇന്ന ജീവിച്ചിരിക്കുന്ന വ്യക്തി തന്നെയാണ്, നടനാണെന്നൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ ഈ കുട്ടി എന്നെ വിളിച്ചു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി.
ആ ആ
എന്നിട്ട് ചോദിച്ചു, എനിക്കൊരു ഇൻ്റർവ്യൂ തരാമെന്ന് ചോദിച്ചു. Then I gave her an interview. അത് വന്നു, അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടായി.
ആ
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ തർക്കം വന്നത്. അപ്പോൾ കുറേ പേരത് എ ആന്ന് വിശ്വസിച്ചിട്ടുണ്ട്.
ഇപ്പോഴും അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്.
അത്
ചേട്ടാ, നമുക്ക് ഈ രേഖാചിത്ര സിനിമയിൽ ചേട്ടനെ ഭരതൻ സാറിനെ അങ്ങനെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്.
thank you, my pleasure.
സിനിഫൈലിൽ ചേട്ടനെ പറ്റി വന്നൊരു പോസ്റ്റിലെ ഒരു ഓൺലൈൻ ഞാൻ വായിച്ചുതരാം.
ഓക്കെ,
രേഖാചിത്രത്തിൽ മികച്ച കാസ്റ്റിംഗ് എന്ന് പറയാതെ വയ്യ. ഈ വേഷം ചെയ്ത നടനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ പറയാമോ? അതോ ഇതിലും എ ഐ ഉപയോഗിച്ചിട്ടുണ്ടോ? ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഒരു ഹായ് ഇവിടെ വെച്ചിട്ട് പോകണേ. ഒരു ഹായ് കൊടുക്കാവോ
ഞാൻ കണ്ടു. ഹായ്, ഞാൻ കണ്ടിരുന്നു പോസ്റ്റ്, ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഹായ്.
ചേട്ടാ? സിനിമയെ പറ്റി
സിനിമ ഇപ്പോൾ അപ്പാർട്ട് ഫ്രം എൻ്റെ റോൾ എന്നുള്ള സംഭവമൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞാനൊരു ലുക്കലൈക്ക് മാത്രമാണ്. സത്യം പറഞ്ഞാൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഭരതനെ പോലെ ഇതിലും റിസംബ്ലൻസ് ഉള്ള ഒരാൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ, അത് അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ ഞാൻ പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്ത ആളായതുകൊണ്ടും അവരിൽ പലരെയും എനിക്ക് പരിചയമുള്ളവർ ആയതുകൊണ്ടും ഇപ്പം അപ്പു പ്രഭാകറൊക്കെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട കക്ഷിയാണ്. ഞങ്ങൾ ഫിലിം ഫെസ്റ്റിവലിന് ഒരേ സെലക്ഷൻ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ എനിക്ക് തന്ന ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ആയിരുന്നില്ല.
ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ rekhachithram എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഒരു പ്രത്യേക കാലഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ച് ആ എൺപതുകൾ എന്ന് പറയുന്ന ആ ഒരു വളരെ ഒരു ഗോൾഡൻ ഡെക്കേഡാണ് മലയാള സിനിമയിലെ ഒരു സുവർണ കാലഘട്ടം, സുവർണ ദശാബ്ദം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ
അതിൻ്റെ ഒരു ചരിത്രരേഖ കൂടിയാണ്. ആ രീതിയിൽ ഒരുപാട് റെഫറൻസസ് ഉണ്ട് അതിനകത്ത്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാധാരണ രീതിയിൽ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അതിനകത്ത് ഈ ചെറുപ്പക്കാരൻ കൂടുതൽ ഇടിച്ചു കയറണമെന്നാണല്ലോ. സിനിമയ്ക്ക് എപ്പോഴും പതിനാറ് പതിനേഴ് വയസ്സാന്ന് പറയും.
അതെ
ഇപ്പം ഞങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ കോളേജ് കാലഘട്ടത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ സിനിമ കണ്ടിട്ടുണ്ടാവുക. ഇപ്പം പിന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളായി, അപ്പോൾ സിനിമയ്ക്ക് പോകാനൊരു മടിയൊക്കെ ഉണ്ട്. ഞാനൊക്കെ പോകട്ടോ, ഇന്ന് ഉച്ചയും കൂടി സിനിമ കണ്ടാണ്. അപ്പം അങ്ങനെ പക്ഷേ ആ സിനിമ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത് ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പുകാരാണ്. കാരണം അവർക്ക് ഇപ്പം രേഖാചിത്രത്തിൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ചാൽ രേഖാചിത്രത്തിൽ ഈ കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമ മാത്രമല്ല റെഫറൽ പോയിന്റായിട്ട് വരുന്നത്, വേറെ ഒരുപാട് സിനിമകളും അക്കാലത്തെ ചലച്ചിത്ര പ്രവർത്തകരും ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. പല ഘട്ടങ്ങളിൽ പലതരത്തിൽ റെഫർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ഒരു ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്, ഒരു ബദൽ ചരിത്ര രേഖ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലൊരു മലയാള സിനിമയുടെ ചരിത്രത്തിൽ എപ്പോഴും ഓർമ്മിക്കപ്പെടാവുന്ന ഓർമ്മിക്കപ്പെടുമെന്ന് തീർച്ചയുള്ള ഒരു ഒരു സിനിമയത്. അതാണ് ഞാനതിനെ അതിനെ കാണുന്നത്. ഇപ്പൊ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉള്ളിലൊക്കെ ഈ സിനിമയൊക്കെ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ വന്ന സിനിമകളാണ് കാതോട് കാതോരൊക്കെ.
കാതോട് കാതോരം. ഉം.
ഞങ്ങൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ഒരു പി ജി, ഞാൻ രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു അത്രയും ഒരു പത്ത് വർഷത്തിനിടയിൽ അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സിനിമകളും വന്നു.
ഉം.
മഞ്ചീരധ്വനിയൊക്കെ ഞങ്ങൾ കോളേജിൽ നിന്ന് പുറത്തു വന്നിട്ടാണെന്ന് സംശയമുണ്ട്. മഞ്ചീരധ്വനിയൊക്കെയാണ് അവസാന സിനിമ. അതിനിടയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ നല്ല കാലത്തുള്ള സിനിമകളൊക്കെ, ഈ ആവാരം പൂവുള്ള തമിഴ് സിനിമകളൊക്കെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴൊക്കെ പോയി കണ്ടത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം അതെല്ലാം തിയേറ്ററിൽ കണ്ട ആൾക്കാരാണ്. rekhachithram എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു സ്കെച്ച്, ഒരു കുറ്റാന്വേഷകന്റെ സ്കെച്ച് മാത്രമല്ല.
ഉം.
It's actually a historical document where you document history in a particular way.
okay.
പിന്നെ അതിന് വേറൊരു സവിശേഷത എന്ന് വെച്ചാൽ എല്ലാ സിനിമകളിലും ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഈ കൊലപാതകിയാണ് അന്വേഷിക്കുക.
ഉം.
പക്ഷെ ഇവിടെ കൊല ചെയ്യപ്പെട്ടത് ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അതാണ് അതിന്റെ സവിശേഷത.
അതെ അതെ
Who was murdered, who murdered എന്നല്ല, who was murdered എന്നുള്ളതാണ് ചോദ്യം. അത് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അത് പ്രത്യേക തരത്തിലുള്ള ഒരു കുറ്റാന്വേഷണമാണ്. അങ്ങനെ ഒരു സവിശേഷത കൂടി ഉണ്ട് എന്നെനിക്ക് തോന്നി. അപ്പൊ പലതരത്തിലും പല ലേയേഴ്സ് വർക്ക് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ അതൊരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഇപ്പൊ അതിന്റെ ഇന്റർവെൽ ഒക്കെ ആവുന്നത് നമ്മൾ അറിയുക തന്നെയില്ല. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സിനിമയാണ്.
അതെ
ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ വന്നു പോകുന്ന, അതിദ്രുതമായിട്ട് സംഭവങ്ങളെ കോർത്തിണക്കി കൊണ്ടുപോകുന്ന, വെൽ എഡിറ്റഡ് ആയിട്ടുള്ള, വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള, വെൽ ഡയറക്റ്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. പാട്ടൊന്നുമില്ല അത്. തുടക്കത്തിൽ ആ ടൈറ്റിലൊരു പാട്ടുണ്ട് മാത്രമേ തോന്നുന്നു.
അതെ അതെ
അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഈ പുതിയ കാലഘട്ടത്തിലെ മീഡിയ ആക്ടിവിസം, ഇപ്പൊ ടി ജി രവിയുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, മനസ്സിലായി, ബ്ലോഗറാണ് പുള്ളി.
ഉം. അതെ അതെ
ഈ വഴിയരികിൽ നമ്മൾ മൂത്രമൊഴിച്ചിട്ട് പോകുന്നത് പോലുള്ള നിരുത്തരവാദിത്തപരത ഈ മീഡിയയ്ക്ക് ഉണ്ടല്ലോ.
അതെ
അതായത് എവിടെയെങ്കിലും എന്തെങ്കിലും പറയുക, അടുത്ത സാധനം വരുമ്പോൾ അതിന്റെ പിന്നാലെ പോവുക. ഓ ഇത് ഈശ്വര, ഇതൊന്ന് തീർന്നു കിട്ടണമെങ്കിൽ അടുത്ത കൊലപാതകം നടക്കണേ, അല്ലെങ്കിൽ അടുത്ത മടിക്കൈ ഉണ്ടാവണമെന്ന് വരെ നമ്മൾ ആലോചിച്ചു പോകും.
അതെ അതെ അതെ
അതുവരെ ഇതിങ്ങനെ ഇനോമസ്ലി എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പൊ ഈ വെഞ്ഞാറമ്മൂടുണ്ടായ കൊലപാതകമൊക്കെ അങ്ങനെയാണല്ലോ കൊണ്ടുപോയത്.
അതെ അതെ
അതിന്റെ ആവശ്യമില്ലാത്ത ഡീറ്റെയിൽസിലേക്കാണ് പോകുന്നത്. നമ്മളിത് എത്ര നേരം കണ്ടോണ്ടിരിക്കുക? അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഒരിടത്ത് സമാധിയായിരുന്നു, സമാധി പെട്ടെന്ന് അതെ
ആ സമാധി കഴിഞ്ഞാൽ അടുത്തേക്ക് വന്നു. ആ അപ്പൊ ഈ ഒരു ന്യൂ മീഡിയയുടെ, സോഷ്യൽ മീഡിയയുടെ ഒരു responsible attitude towards news events അതടക്കം ഈ സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെറുപ്പക്കാരനാണ് നമ്മുടെ ആസിഫ് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. അപ്പൊ അയാൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ ലേയേഴ്സ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ടി ജി രവിയുടെ ക്യാരക്ടറിന്റെ ചെറുപ്പകാലം കാണിക്കുന്നുണ്ട്. മമ്മൂട്ടിയായിട്ട് ഇയാൾ ഒരു ചെറിയ കോർക്കുന്നുണ്ട്.
കോർക്കണുണ്ട്.
അപ്പൊ അന്നും ഈ പറയുന്ന പർട്ടിക്കുലർ കൈൻഡ് ഓഫ് ജേർണലിസത്തിന്റെ സ്വഭാവം അത് തന്നെയാണ്, മറ്റൊരു രൂപത്തിലാന്ന് മാത്രമേ ഉള്ളൂ.
ആണ്.
ഈ കൊളുത്തി ചോദിക്കലും കൂട്ടി ചോദിക്കലും ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യിക്കലും ഒക്കെ തന്നെയാണ്.
അതെ അതെ
അപ്പൊ അങ്ങനൊരു എന്ന് വെച്ചാൽ എത്ര വർഷം മുമ്പാന്ന് ആലോചിക്കണം. നാൽപ്പത് വർഷം മുമ്പ് നടന്ന ഒരു മർഡറാണത്. കൃത്യം നാൽപ്പത് വർഷം, almost I mean four decades എന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു പീരീഡാണത്. അപ്പൊ അന്നത്തെയും ഇന്നത്തെയും മീഡിയയെ, കലാകാരന്മാരുടെ ആറ്റിറ്റ്യൂഡിനെ, സമൂഹത്തെ, ഇതിനെല്ലാം വളരെ കൃത്യമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. ആ രീതിയിലാണ് അതിന്റെ റെലവൻസ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, ജോഫിനെ കുറിച്ചിട്ട്, അതായത് rekhachithram എന്ന് പറയുന്നത് ഒരാൾക്ക് പോലും ആ സിനിമയിൽ ഒരു തെറ്റ് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതെ,
എല്ലാ പഴുതുകളും അടച്ചാണ് ആ സിനിമ ജോഫിൻ സംവിധാനം ചെയ്തിട്ടുള്ളത്.
അച്ഛൻ
ജോഫിനെ കുറിച്ച് ചേട്ടനെ?
എനിക്ക് വളരെ നല്ല അഭിപ്രായം തോന്നി. കാരണം നമ്മളിപ്പോൾ ഞാൻ ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരാൾ ഈ ഈ the whole process of film മേക്കിങ്ങിനെ approach ചെയ്യുന്നൊരു രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാര്യം കൂടി കിട്ടും. നമ്മൾ സിനിമാ സെറ്റിൽ കിടന്നിട്ട് ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, ആൾക്കാരെ പിടിച്ച് ഷൗട്ട് ചെയ്യുക, അങ്ങനെയല്ല ഡയറക്റ്റ് ചെയ്യേണ്ടത്. ജോഫിന് എന്നെ അങ്ങനെ ഡയറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമൊന്നും അതിനകത്തില്ല, കാരണം അങ്ങനെ ഒരു സാധനമല്ല അത്.
അല്ല.
പക്ഷെ ഞാൻ മറ്റുള്ളവരോടുള്ള അപ്രോച്ച് ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആ സിനിമയുടെ സക്സസിനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും പ്രധാന, സിനിമയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ സ്ക്രിപ്റ്റ് പെർഫെക്റ്റ് ആവുക എന്നുള്ളതാണ്. അതായി കഴിഞ്ഞാൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനം സക്സസ്ഫുൾ ആയി.
ആ
അപ്പൊ തന്നെ എല്ലാ റിസ്ക്കും അത് twenty five percentage of the risk നമ്മൾ കവർ ചെയ്യും അവിടെ. കാരണം നിങ്ങൾക്ക് ഇന്ന് ഷൂട്ട് ചെയ്യേണ്ടത് എന്താണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള അത്ര എളുപ്പമല്ല. കാരണം ഞാൻ വന്ന എല്ലാ സീനിലും ഒരു പത്ത് നൂറ്റമ്പത് ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. ഷൂട്ടിംഗ് ആണല്ലോ, വീട്ടിലൊക്കെ മേക്കണ്ടേ, നൈറ്റ് സീക്വൻസസ് ഉണ്ട്. അപ്പൊ ഇതിനെല്ലാം വളരെ പക്വതയോടുകൂടി നേരിടുന്ന ഒരു ഡയറക്ടറെ എനിക്കപ്പോൾ കാണാം. എന്നാൽ അയാൾ അതിനു മുമ്പ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് സിനിമ, പ്രീസ്റ്റ് എന്നുള്ള സിനിമ മമ്മൂട്ടി വെച്ച് ചെയ്തിട്ടുണ്ട്, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
പ്രീസ്റ്റ്, അതെ
അപ്പം അപ്പം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഇതിനകത്ത് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫുൾ പ്രൂഫായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സിനിമയുടെ പിന്നിൽ ഒരുപാട് നാളത്തെ പ്രിപ്പറേഷൻ ഉണ്ട്.
ഉണ്ട്, അതെ അതെ
അതാണ് അതിന് ഒരു കാരണം. ക്ഷമയോടെ കാത്തിരുന്ന് ചെയ്തൊരു സിനിമയാണ്.
അതെ
ഇത്തരം സിനിമകൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതൊരു പീരിയഡ് പീസാണ്. നാൽപ്പത് വർഷം മുമ്പുള്ള ചരിത്രം എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളെ പുനരാവിഷ്കരിക്കേണ്ടതുണ്ട്.
അതെ
കോസ്റ്റ്യൂമുണ്ട്, പല കാര്യമുണ്ട്. അപ്പം അതിനകത്തൊക്കെ മെറ്റിക്കുലസ്നെസ് എന്നൊരു വാക്കാണ് ഇംഗ്ലീഷിൽ, അതൊരു വല്ലാത്തൊരു സൂക്ഷ്മത ആവശ്യമാണ്. അതെല്ലാം ഞാൻ ഞാനതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നതെല്ലാം ഈ പീരീഡിലാണല്ലോ. ഈ നാൽപ്പത് വർഷം മുമ്പുള്ള ആളാണല്ലോ ഞാൻ, മരിച്ചുപോയൊരു മനുഷ്യനല്ലേ.
അതെ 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 അതെ
അപ്പൊ അപ്പൊ എനിക്കറിയാം അതെങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനകത്തെ കോസ്റ്റ്യൂമിന്റെ പ്രത്യേകതകൾ, ആ മനുഷ്യര്, എല്ലാവരുടെയും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പൊ അന്നേ എനിക്കറിയാമായിരുന്നു this is going to be a big success.
ഒരു ജോഫിൻ ബ്രില്യൻസ് എന്ന് വേണം പറയാൻ രേഖാചിത്രം.
It's of course there
അതിൻ്റെ എല്ലാ സക്സസിന് പിന്നിലും ജോഫിൻ്റെ കയ്യൊപ്പാണ്.
കയ്യൊപ്പുണ്ട്. അല്ല അല്ലെ തന്നെ ഒരു സിനിമ സിനിമ സംവിധായകന്റെ കലയാണ്.
അതെ.
ഒരു സിനിമ വിജയിച്ചാലും പരാജയപ്പെട്ടു കഴിഞ്ഞാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അതിന്റെ ക്രെഡിറ്റും സംവിധായകന് തന്നെയാണ്.